ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായില്ലേ എന്നെ കണ്ടിട്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടതിന് എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, ഇനി സുഖമില്ല ഇനി കേട്ടോ. എനിക്ക് പനിയും കഫക്കെട്ടൊക്കെ ആയി ചുമയും അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ വീഡിയോ ഇടാനുള്ളൊരു ഇതൊന്നും ഇല്ല ഇനി. പിന്നെ എൻ്റെ വീട്ടിലേനി കേട്ടോ രണ്ട് ദിവസമായിട്ട്. ഇന്ന് രാവിലെയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ രാവിലെ പോന്നപ്പോൾ ചപ്പാത്തിയൊക്കെ വാങ്ങിച്ച് പോന്നതാട്ടോ. രാവിലെ മക്കൾക്ക് സ്കൂള് സ്കൂൾക്കും മദ്രസക്കൊക്കെ പോകണമല്ലോ. അപ്പോൾ ഐഫക്കുട്ടീനെ മദ്രസയിലാക്കുകയും ചെയ്ത് പിന്നെ ചിഞ്ചുമോൾക്കൊക്കെ പോകാനായിട്ടുണ്ട് സമയം. അപ്പോൾ ഓൾക്ക് ഇതാ ചോറൊക്കെ മന്തി ഉണ്ടായിന് കേട്ടോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അത് ചൂടാക്കിയാണ് കുക്കറിലിട്ടാണ്ട് ചൂടാക്കിയാണ്ട് അങ്ങനെ പാത്രത്തിലാക്കി കൊടുത്തേക്കാണ്. പിന്നെ ചപ്പാത്തിയും ഒരു മുട്ടക്കറിയും വാങ്ങിച്ച് പോന്നപ്പം അതൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്തവരൊക്കെ പോയി. കുറച്ച് തുണികളുണ്ട് അതിനെ അലക്കാൻ. അപ്പോൾ അത് അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. അപ്പം ഇനി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം, ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതി, ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാനും എങ്ങോട്ടും പോകണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോം ഷോപ്പത്തെ ബില്ല് ക്ലോസിംഗ് ഒക്കെ ആയിട്ട് രണ്ട് ദിവസമായിട്ട് നല്ല തിരക്കുമായിരുന്നു, സുഖമില്ലായകയും ഒക്കെ കൂടെ ആയപ്പം ആകെ പിടുത്തം വിട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വരാതെ നിന്നത്. ഇനി ഇൻഷാല്ല ഇന്ന് മുതൽ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒന്നും തന്നെ സമയത്തിനൊന്നും ചിലപ്പോൾ വീഡിയോ വന്നോളണമെന്നില്ല. പിന്നെ ഉപ്പാൻ്റെ വിശേഷങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ. ഉപ്പാക്ക് കുറവ് എന്ന് പറയാൻ ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ല, ഇപ്പോഴും ഓക്സിജൻ വേണം, ഇടയ്ക്ക് എടുത്ത് വെക്കും ഇടയ്ക്ക് വേണം, അങ്ങനെയാണ് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഡിസ്ചാർജ് ആക്കിയിട്ടില്ല. അപ്പോൾ എല്ലാവരും അസുഖമൊക്കെ മാറാൻ വേണ്ടി ദുആ ചെയ്യണം. പിന്നെ ദാ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് ഇനിയിപ്പോൾ അരി വേഗം കഴുകി വെക്കുന്നുണ്ട്. ഇന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇടിച്ചക്കയാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് ഇടിച്ചക്കയല്ല, ചക്ക പോലെ തന്നെ വന്ന് ചെറിയ കുഞ്ഞു ചക്കയാണ് തോന്നുന്നുണ്ട്. എന്തായാലും അതുകൊണ്ടൊരു കൂട്ടാനുണ്ടാക്കണം അങ്ങനെയൊക്കെ കേട്ടോ വിചാരിക്കണത്. അപ്പോൾ എന്തായാലും അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കടന്നിട്ട് വേവുമല്ലോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ തീയൊന്ന് കത്തണുണ്ടോ നോക്കിയാൽ മതി. ഇപ്പം നല്ലോണം കത്തും ചെയ്യും തീ, നല്ല വേനലായതുകൊണ്ട് മഴയൊക്കെ പൊയ്ക്കണല്ലോ. അപ്പോൾ അരി ഇട്ട് കൊടുത്ത് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചക്ക കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കട്ടോ. ഞാൻ ഇടിച്ചക്കയും മുതിരയും വെക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. പക്ഷേ ചക്ക മുറിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇടിച്ചക്കമെന്ന് ഇത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചക്കൻ്റെ ചോള കാണുന്നുണ്ട് ഇത് ഞാൻ മുറിച്ച് നോക്കിയപ്പം. അപ്പം എന്നാൽ പിന്നെ ചക്ക കൂട്ടാനാക്കാന്ന് വിചാരിച്ച്. എത്ര എളുപ്പമല്ലേ ചക്കക്കാലം മാങ്ങക്കാലമൊക്കെ വീണ്ടും വരുന്നത്. ഇപ്പം നേരെ കഴിഞ്ഞിട്ടുള്ളൂ ഇനിയില്ലേ ചക്കക്കാലൊക്കെ. അപ്പോൾ ദാ ഇതിപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് തന്നതേനി കേട്ടോ ചക്ക. നമുക്കുണ്ട് പ്ലാവൊക്കെ, പക്ഷെ ചക്ക ഉണ്ടാവാനാവണുള്ളൂ. നമ്മൾ ഈ വീട്ടിൽ വന്നിട്ടല്ലേ പ്ലാവൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടേനി. പിന്നെ ഇങ്ങനെ ബെഡ് ചെയ്ത തൈകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അങ്ങനത്തെ തൈകളൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിടണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ മുന്നിൽ മതിലൊന്നും കെട്ടാത്തതുകൊണ്ട് ഒക്കെ ഇങ്ങനെ നിരന്ന് കിടക്കല്ലേ, പുല്ലും കാടും മൂടിയാണ്ട്. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അങ്ങനത്തെ തൈകളൊക്കെ കുഴിച്ചിടണം. എനിക്ക് അങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഒക്കെ അങ്ങനെ ആക്കും പോലൊക്കെ റെഡിയാക്കി എടുക്കണം. ഇപ്പം എന്തായാലും ഈ ചക്ക കൊണ്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാനിതിങ്ങനെ നടുക്ക് മുറിച്ചിട്ട് ഒരു കഷ്ണം ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. ഒരു കഷ്ണം ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും കൊടുക്കുകയോ അല്ലെങ്കിൽ പിന്നെ കൂട്ടാണ്ടാക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഇതാ വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചുളകളായിട്ട് തന്നെ ഉണ്ട് കേട്ടോ, കട്ടിയുള്ള ചുള തന്നെയാണ്. ഇനി ഇത് കടച്ചക്കയാണോന്ന് അതും അറിയില്ല. കടച്ചക്കയൊന്നുമല്ല, സാധാ ചക്ക തന്നെയാണ് തോന്നുന്നുണ്ട്. ചക്ക പല വിധത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിതുകൊണ്ട് കൂട്ടാണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതാ പേപ്പറിലായതുകൊണ്ട് അതങ്ങനെ കൊണ്ടുപോയാണ്ട് പുറത്ത് കൊണ്ടുപോയിട്ട്, അതുകൊണ്ട് പിന്നെ അവിടെ ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് കഴുകും കൂടെ ചെയ്യണ്ട കേട്ടോ. ചിലപ്പോൾ മണ്ണോ ചളിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നും അറിയൂല. ഞാൻ ആ പേപ്പറിൽ ഇട്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കുറേ നീങ്ങിയിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചൊന്ന് കഴുകി. ഇനിയിപ്പോൾ ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ പറയും ഇടിച്ചക്ക കഴുകൂല. ചിലർ കഴുകും ചിലർ കഴുകൂല. അങ്ങനെയാണ്, നമുക്ക് വൃത്തി തോന്നണില്ലെങ്കിൽ കഴുകുകയൊക്കെ ചെയ്യാം അല്ലേ. അങ്ങനെ കഴുകിയാണ്ട് കുക്കർക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അതിക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചാണ്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇത് വേവിക്കാൻ വെച്ചപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിനി കുറച്ച് മുതിരയും കൂടെ വറുത്ത് ചേർക്കണം, ഇടിച്ചക്കി മുതിര അങ്ങനെ ആക്കാന്നൊക്കെ വിചാരിച്ചിനി. പിന്നെ ഇത് നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഇടിച്ചക്കൻ്റെ ആ ഒരു ഇതല്ല ടേസ്റ്റ് അല്ലേ ഇക്കാരം അതിന് കിട്ടുക. അപ്പോൾ പിന്നെ ചക്കക്കൂട്ടാനാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് എന്തായാലും. ഇപ്പം ഇനിയിപ്പോൾ എന്താ തൊടിക്ക് തന്നെ ഇറങ്ങിയേക്കാണ് കേട്ടോ ഒന്ന് കറി വെക്കാൻ. ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ മുരിങ്ങ ഒടിച്ചിട്ട് മുരിങ്ങ തേങ്ങയൊക്കെ അരച്ചാണ്ട് അങ്ങനത്തെ കറി ഉണ്ടാക്കാമെന്ന് കരുതി. മുരിങ്ങ നമ്മളെ തൊടിയിലുണ്ട്. അല്ലെങ്കിലും പുതിയ വീടൊക്കെ വെക്കുമ്പോഴേ ഒരു മുരിങ്ങാക്കൊമ്പും അതേപോലെ കറുത്ത കറിവേപ്പിൻ്റെ ഇല അങ്ങനത്തതൊക്കെ ഒന്ന് എന്താ കുടിക്കണതിൻ്റെ മുന്നേ തന്നെ അങ്ങനെ കുഴിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ താമസമൊക്കെ തുടങ്ങുമ്പോഴത്തേന് നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടും. വലിയ പറമ്പൊന്നും വേണമെന്നില്ല, അതേപോലെ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ഒക്കെ കുഴിച്ചിട്ടുണ്ടാക്കാനൊക്കെ പറ്റും. ഞാനിത് അന്ന് കുഴിച്ചിട്ടതാണ് കേട്ടോ. നമ്മൾ വീട്ട് ഈ വീട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നേ വീട് പണിയൊക്കെ തുടങ്ങിയ ആ ഒരു ടൈമിൽ മുരിങ്ങ കൊമ്പൊക്കെ കുത്തിയതേനും. ഇപ്പോൾ അതിന്മേൽ തന്നെ പിന്നെ അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വേറെ കൊമ്പും കുത്തി അങ്ങനെ നമുക്ക് മുരിങ്ങയൊക്കെ നമ്മളെ തൊടുവിലുണ്ട് കേട്ടോ. കറുത്തി ഇഷ്ടം പോലെ ഉണ്ടായിന്, പക്ഷെ ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം ഒക്കെ തൊടിയിൽ ഞാനിങ്ങനെ മരുന്നൊക്കെ ഇടയ്ക്ക് അടിച്ചതുകൊണ്ടേ ഒക്കെ പോയിട്ടുണ്ട്. വേരടക്കം കരിയണ മരുന്നാണ്, പുല്ലൊക്കെ കരിയാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ അടിച്ചതാണ്. അപ്പം എന്തെങ്കിലും തൈകളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഉണങ്ങും. ഒരു കണക്കിനത് ദോഷമാണ്, അങ്ങനെ ചെയ്യാതെ നിൽക്കുകയാണ് നല്ലത്. പക്ഷെ കാട് മൂടി കിടക്കുമ്പോൾ പിന്നെ എന്താ കാട്ടുക, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെത്തിക്കോരാനൊക്കെ കഴിയണം, എന്നാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ആ താഴെ തൊടിയിലേക്ക് കാടൊക്കെ വെട്ടിയിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ അവിടുന്ന് അങ്ങനെ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് രാവിലെ. അതൊന്നും നമ്മളതല്ല കേട്ടോ, ഞാൻ വെറുതെ വീഡിയോയിൽ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ മുരിങ്ങയൊക്കെ ഇതാ ഞാൻ ഒടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതൊന്ന് പിന്നെ ഊരിയെടുക്കും വേണം.
മുരിങ്ങോണ്ട് പലരും പല രീതിയിൽ കറി ഉണ്ടാക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടം മുരിങ്ങൻ്റെ കറിയല്ല കേട്ടോ, മുരിങ്ങോണ്ട് തോരൻ ഉണ്ടാക്കണതാണ്. തേങ്ങയും കാന്താരി മുളകൊക്കെ ചതച്ചിട്ടാണ്ട് നമ്മൾ തോരൻ ഉണ്ടാക്കുമല്ലോ, അങ്ങനെയാണ് എനിക്ക് നല്ല ഇഷ്ടം. പിന്നെ മുരിങ്ങ താളിപ്പും ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ തേങ്ങ അരച്ചാണ്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ മുരിങ്ങ ഊരി ഊരിയെടുക്കണുണ്ട്. ചിലപ്പോൾ പഴുത്ത ഇലയും ഒക്കെ ഉണ്ടാവും. അപ്പം മുരിങ്ങ അല്ലെങ്കിലും കൊഴിയൽ തുടങ്ങിയിരിക്കണ്. നല്ല തെഴുത്ത ഇലകൾ വന്നിട്ടുണ്ട്, എന്നാലും കുറേ പഴുത്ത് ഇങ്ങനെ കൊഴിഞ്ഞാടുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി മുരിങ്ങയൊക്കെ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണം, അല്ലെങ്കിൽ വെറുതെ കളയണ്ടല്ലോ, പഴുത്ത് ചാടി കളയണ്ടല്ലോ. അപ്പോൾ മുരിങ്ങ ഞാൻ ഊരി ഒന്ന് കഴുകിയെടുക്കണുണ്ട് അതും. പിന്നെന്താ, പിന്നെ തേങ്ങ നോക്കിയപ്പോൾ തേങ്ങ പൊളിച്ചതുണ്ട് ഇനി. അപ്പോൾ അതും പൊട്ടിച്ച് ചിരകി ചിരകി വെച്ചിട്ടുണ്ട്. നമുക്ക് മുരിങ്ങ കറിക്കും വേണം, അതേപോലെ ചക്കക്കൂട്ടാനക്കും കുറച്ച് തേങ്ങ വേണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ചോറ് നോക്കിയപ്പോൾ ചോറ് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ ഇനി അതാണ് ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു. റേഷൻ കടയിൽ തരികയാണെ, അല്ലെങ്കിൽ പായസമാവും ചിലപ്പം. അങ്ങനെ ഇതാ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ട്. ഇനി മുരിങ്ങക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പിടി ചെറിയ കൈപ്പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ചക്കക്കൂട്ടാനക്ക് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, അതേപോലെ ചെറിയ ഉള്ളിയും നല്ല ജീരകം, നല്ല ജീരകമല്ല ഞാൻ പെരുംജീരകമാണ് കേട്ടോ ഇട്ടത്. നല്ല ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് നല്ല ജീരകം ഇടാം, ഞാൻ പെരുംജീരകം ഇട്ട് കൊടുത്തത്. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറേശ്ശെ അതും ചേർത്ത് കൊടുത്തു. അതാ രണ്ട് രണ്ട് മൂന്നാല് കുരുമുളക് കേട്ടോ, മുഴുവനായിട്ടുള്ള കുരുമുളക് അതും ഇട്ട് കൊടുത്തു. പിന്നെ വെള്ളം ഒഴിച്ചാണ്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ ഒരു മൺചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പുറത്ത് അടുപ്പത്തേക്കൊന്നും പോകണില്ല കേട്ടോ, മുരിങ്ങക്കറിയൊക്കെ എളുപ്പമാവും, അധികം ഗ്യാസൊന്നും വേണ്ടേനും. അപ്പോൾ അവിടെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. രണ്ട് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ രണ്ട് മണിക്കൊന്നും വീഡിയോ ഒന്നും എന്തായാലും വരില്ല. രണ്ട് മണിക്കൊക്കെ വീഡിയോ വരണമെങ്കിൽ കുറച്ച് നേരത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങണം. പിന്നെ ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുകയൊക്കെ വേണ്ടേ. അപ്പോൾ എന്തായാലും നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും അതേപോലെ തന്നെ രണ്ട് മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കഴുകി വെച്ച മുരിങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മുരിങ്ങ അങ്ങനെ ആ എണ്ണയിൽ കടന്നിട്ട് ഇങ്ങനെ വേവൂലേ, അങ്ങനെ വേവണം കേട്ടോ. അങ്ങനെ വേവുമ്പോഴാണ് എന്താ ഈ ഒരു കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക, കാണാനും തന്നെ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. ആ ഇല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ആയി വരുമ്പോഴേ ഇങ്ങനെ പാകി നിൽക്കുമല്ലോ കറിയിൽ, അപ്പോൾ ഒരു കാണാനൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ എന്താ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ച അരപ്പുണ്ടല്ലോ, തേങ്ങൻ്റെ അരപ്പ്, അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. ഇതിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കറി എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ അതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഉപ്പൊക്കെ ഉണ്ടോ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എരിവും എരിവൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ മുളക് പൊടിയും ചേർത്താണ് പച്ചമുളകും ചേർത്തണം. അപ്പോൾ ഇല്ലെങ്കിൽ വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫാക്കുന്നുണ്ട് കേട്ടോ. ഇത് മൺചട്ടിയും കൂടെ ആയതുകൊണ്ടേ അതിൽ കടന്നിട്ട് ഇനിയും തിളക്കും. അപ്പം വേവ് ഏറി കഴിഞ്ഞാൽ മുരിങ്ങ കഴിക്കും, അപ്പോൾ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തിളച്ച് അപ്പം തന്നെ വാങ്ങി വെച്ച്. ഇനി ഇതാ നമ്മളെ ചക്ക ഉണ്ടല്ലോ, ചക്ക ഞാൻ പറഞ്ഞല്ലോ ഇതാ നോക്കിയപ്പോൾ ഇത് ഇടിച്ചക്കമെന്നൊക്കെ വിട്ടിക്കണം കേട്ടോ. ഇടിച്ചക്ക ആവുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഇടിച്ചു കൊടുക്കുമ്പോൾ അത് ആ എന്താ പറയുക ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടും. ഇതിങ്ങനെ ഉടഞ്ഞ് നല്ലോണം ഉടഞ്ഞാണ് കേട്ടോ, ചക്കക്കൂട്ടാൻ പോലെ ആയിട്ടുണ്ട്. അപ്പം ചക്കക്കൂട്ടാൻ തന്നെ ആക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കും കുറച്ച് തേങ്ങ ചിരവിയത് ഇവിടെ ഉണ്ടായിന്, അത് ഒന്ന് ചതച്ചെടുക്കണ്ട. അതിക്ക് കുറച്ച് നല്ല ജീരകവും ഇട്ട് കൊടുത്താണ്. അതേപോലെ കാന്താരി മുളകും ചെറിയ ഉള്ളി ഇട്ടാണ്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ടെടുക്കണം. പിന്നെ ആ തേങ്ങയൊക്കെ ഒന്ന് കുക്കാവും വേണ്ടേ. അപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തു. ഇതിലേക്കും തന്നെ വറ്റൽ മുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങ ചതച്ച് വെച്ചിനല്ലോ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ശരിക്കും ഇത് ചക്കക്കൂട്ടാൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കഴിക്കാൻ കഴിച്ചപ്പോൾ ഇടിച്ചക്കയൊന്നുമല്ല, ചക്കക്കൂട്ടാൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് നമ്മളടുത്ത വീട്ടിലത്തെ താത്ത തന്നതേനി നമുക്ക്. അപ്പോൾ ഇത് അരപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ആ വേവിച്ച ചക്ക ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഉടഞ്ഞതുകൊണ്ടേ മിക്സാക്കാൻ കുറച്ച് ഗതികേടാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിൻ്റെ ജാറ് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൽ തേങ്ങേൻ്റെ അരപ്പൊക്കെ കുറച്ചുണ്ടായിന്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് മിക്സാക്കി കൊടുത്തു. അങ്ങനെ ചക്കക്കൂട്ടാൻ ആയിട്ടുണ്ട്. വെള്ളം ഒഴിച്ചൊന്നും വീഡിയോയിൽ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ നമ്മൾ ഹാജർ താത്താൻ്റെ അടുത്തുനിന്ന് മീൻ വാങ്ങലുണ്ടല്ലോ, അപ്പോൾ ഒരു മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ ഒന്ന്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന മീൻ ഈ എന്താ ചെമ്മീനില്ലേ, അതും അതേപോലെ കണമീനുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീൻ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ നന്നാക്കാൻ നേരമില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ വീഡിയോയിലൊന്ന് കാണിച്ചെന്നുള്ളൂ. ഒരു ചെമ്മീൻ ചോറോ അല്ലെങ്കിൽ ചെമ്മീൻ ബിരിയാണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നിപ്പോൾ ഇനി ഒന്നും നടക്കൂല. പിന്നെ ഒഴിവുണ്ടാകുമ്പോൾ ഇത് ക്ലീൻ ചെയ്യും ചെയ്യും. പിന്നെ കുളി കഴിഞ്ഞാൽ നമുക്ക് മീൻ നന്നാക്കാനൊക്കെ ഒരു മടിയല്ലേ. അപ്പോൾ ഇപ്പോൾ ഇത് നന്നാക്കണില്ല കേട്ടോ. ഞാനത് എന്താ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കണമീനുണ്ടല്ലോ, അത് എനിക്ക് തൊലി കളയാൻ ഗതികേടാണ് വിചാരിച്ചിട്ട് ആചർത്താ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് കട്ട് ചെയ്താണ്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയാണ്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ എടുക്കാമെന്ന് കരുതി. ചെമ്മീൻ അതേപോലെ തന്നെ ഞാൻ ബോക്സ് ആക്കി തന്നെയാണ് കേട്ടോ. അതിൽ ഇതൊന്നിങ്ങനെ വെറുതെ വീഡിയോയിൽ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അഴിച്ച് ഇട്ടുന്നുള്ളൂ. പ്രത്യേകിച്ച് ചെമ്മീനല്ലേ, നന്നാക്കി വരുമ്പോൾ തന്നെ നേരെ ഒരുപാടാവും. ഇതാവുമ്പോൾ പിന്നെ നന്നാക്കാനൊന്നും വല്ലാതല്ല, അത് തൊലിയൊക്കെ ഓരോന്നെ ചീന്തി തന്നതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഒന്ന് ഒരു രണ്ട് മൂന്നെണ്ണം എടുക്കണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ കുട്ടികളൊക്കെ വൈകുന്നേരത്തിനേ ഉണ്ടാവുള്ളൂ. എന്നാലും ഒരു ഒരു രണ്ട് മൂന്ന് മീനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ ഒന്ന് കേക്ക്. അപ്പോൾ ബാക്കിയുള്ളത് പിന്നെ എടുക്കാമല്ലോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് എന്തായാലും മീനൊന്നും വാങ്ങണ്ട.
ഇങ്ങനെ ഫ്രീസറിൽ മീനോ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. എന്നാൽ പിന്നെ കൂട്ടാൻ വെക്കാൻ കുടുങ്ങാൻ നിൽക്കണ്ട. രാവിലെ എങ്ങോട്ടേലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, ഇപ്പം പ്രത്യേകിച്ച് ഇപ്പൊക്കെ ഹോസ്പിറ്റലല്ലേ, പെട്ടെന്നൊന്ന് പോയി പോരണമെന്നൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചോറും കൂട്ടാനും ഉണ്ടാക്കാൻ കൂട്ടാൻ തിരഞ്ഞ് നടക്കണ്ട. ഇങ്ങനെ ഫ്രീസറിൽ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുമ്പോൾ അതൊരു സുഖമാണ്. ഇന്നെ ഇപ്പോൾ രാവിലെ ഒന്നുമില്ലേനി ചപ്പാത്തി, അതാ ഞാൻ ചപ്പാത്തി വാങ്ങിച്ചു പോകുന്നത്. ചപ്പാത്തിയും കറിയും വാങ്ങിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ മീനൊക്കെ ഫ്രീസറിൽ വെക്കാനുള്ളതൊക്കെ ബോക്സിലാക്കി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് മീനായി നിർത്താണ്ട് ഇതാ അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കഴുകി അതിൽ ഉപ്പുമുളകൊക്കെ ഒന്ന് തേച്ച് വെക്കാൻ. ഉപ്പുമുളകും തേച്ച് വെച്ച് അത് പിടിക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ, ഇപ്പം തന്നെ ഫ്രൈ ചെയ്യാനും വെക്കുകയാണ്. അപ്പോൾ ഇതാ മസാലയൊക്കെ തേച്ച് സുന്ദരക്കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ ചീനച്ചട്ടിയിലാണ് കേട്ടോ മീൻ ഫ്രൈ ചെയ്തെടുക്കണത്. ഇതിലാവുമ്പോൾ ഒക്കെ കൂടെ ഒരു ട്രിപ്പിൽ പോവില്ല, ഒക്കെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും വെന്തിട്ടൂല. ഇങ്ങനത്തെ എന്താ പറയുക, അങ്ങനെ കുഴിയുള്ള ചട്ടിയല്ലേ, അപ്പോൾ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ഓയിലാവൂല, അപ്പോൾ ശരിക്കും വേവൂല. അപ്പോൾ ഒരു മൂന്നാ നാലഞ്ച് കഷ്ണമൊക്കെ ഇതേപോലെ ഇട്ട് വേവിക്കട്ടോ. ബാ ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇനി വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ ആയിട്ടുണ്ട് കേട്ടോ, ഒരു ഭാഗമായി. പിന്നെ തിരിച്ചിട്ട് കൊടുത്തു. അല്ലെങ്കിലും ഈ ചീനച്ചട്ടിയിൽ മീൻ പൊരിച്ചെടുത്താലേ നല്ല ടേസ്റ്റാട്ടോ. എനിക്കിഷ്ടമാണ് ചീനച്ചട്ടിയിൽ മീൻ പൊരിക്കണത്. എളുപ്പമാവും ചെയ്യും, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. നല്ലോണം മൊരിഞ്ഞിങ്ങനെ കിട്ടും ചെയ്യും. ഉൾഭാഗമൊക്കെ നല്ലോണം വെന്ത് നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ ചിലപ്പോൾ കരിയും. എന്താ ഒന്നും ഇങ്ങോട്ട് ആയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ മീനൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതാ പ്ലേറ്റിക്ക് ചോറൊക്കെ വിളമ്പി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടാനൊക്കെ ആയപ്പോൾ ചോറ് കഴിക്കാനൊരു പൂതിയും. പിന്നെ ഇപ്പോൾ രാത്രി അങ്ങനെ ചോറ് കഴിക്കലില്ല കേട്ടോ, ഉച്ചക്ക് മാത്രമേ ഉള്ളൂ ചോറ്. അപ്പോൾ ചക്കക്കൂട്ടാനൊക്കെ കണ്ടപ്പോൾ ഒരു പൂതി. അപ്പോൾ വേഗം ചോറൊക്കെ വിളമ്പി മുരിങ്ങക്കറിയും അതേപോലെ ചക്കക്കൂട്ടാൻ ഇട്ട് കൊടുത്തു. പിന്നെ അതാ മീനും ഒരു സമയമൊക്കെ ആയപ്പോഴത്തേനും ആയിട്ടുണ്ടേനും. അപ്പോൾ ഒരു കഷ്ണം മീനൊക്കെ ഇട്ട് പിന്നെ കൊണ്ടാട്ട മുളകും ഞാൻ അതിലിട്ട് പൊരിച്ചെടുത്തീനി കേട്ടോ, മീൻ ഫ്രൈ ചെയ്തപ്പോഴേ അതിക്ക് ഇട്ട് കൊടുത്തീനി. അപ്പോൾ അതും ഒന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒക്കെ കൂടെ കൂട്ടിക്കുഴച്ച് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പഴയ ഉഷാറോട് കൂടിയിട്ട് തന്നെ ഇൻഷാല്ല നാളെ മുതൽ നമുക്ക് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെയൊക്കെ പോട്ടെ.